നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനോടനുബന്ധിച്ച എല്ലാ വിവരങ്ങളും ഒറ്റ നോട്ടത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് Karma News തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം, അതായത് മാർച്ച് പത്താം തീയതി ദില്ലി വിജ്ഞാൻ ഭവനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുനിൽ അറോറ, കമ്മീഷൻ അംഗങ്ങളായ സുശീൽ ചന്ദ്ര, അശോക് ലവാസ എന്നിവർ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്താണ് തെരഞ്ഞെടുപ്പ് തീയതിയും അജണ്ടയും പ്രഖ്യാപിച്ചത്. ഏഴ് ഘട്ടങ്ങളായാവും പൊതു തെരഞ്ഞെടുപ്പ് നടക്കുക എന്നും ഏപ്രിൽ ഏഴിനാണ് ആദ്യഘട്ട വോട്ടെടുപ്പെന്നും കമ്മീഷൻ അറിയിച്ചിരുന്നു. മൂന്നാം ഘട്ടമായ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് കേരളത്തിലെ വോട്ടെടുപ്പ്. കൃത്യം ഒരു മാസം കഴിഞ്ഞ് മെയ് ഇരുപത്തിമൂന്നിന് കേരളമടക്കം എല്ലാ സംസ്ഥാനങ്ങളിലെയും ഫലം പുറത്തുവരും. രാജ്യം ആരു ഭരിക്കണമെന്നും അന്നറിയാം. ഇപ്രാവശ്യം തൊണ്ണൂറ് കോടി ജനങ്ങൾ വോട്ട് ചെയ്യും. അതിൽ എട്ടര കോടി പേർ പതിനെട്ട് വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കൗമാരക്കാരാണ്. കേരളമടക്കം പതിനഞ്ച് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഒറ്റ ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ജമ്മു കാശ്മീരിൽ അഞ്ച് ഘട്ടങ്ങളിലായും ബീഹാർ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ ഏഴ് ഘട്ടങ്ങളിലായുമാണ് വോട്ടെടുപ്പ്. ഏപ്രിൽ പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ഒൻപത്, മെയ് ആറ്, പന്ത്രണ്ട്, പത്തൊൻപത് എന്നിങ്ങനെയുള്ള തീയതികളിൽ ഏഴ് ഘട്ടങ്ങളിലായി രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കും. ഇരുപത്തിയെട്ടാം തീയതിയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം വരിക. നാലാം തീയതി വരെ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. അഞ്ചാം തീയതിയാണ് പത്രികകളുടെ സൂക്ഷ്മ പരിശോധന. എട്ടാം തീയതി വരെ പത്രിക പിൻവലിക്കുകയും ചെയ്യാം. ഒരൊറ്റ ദിവസം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇവയാണ്: ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കേരളം, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, പഞ്ചാബ്, സിക്കിം, തെലങ്കാന, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, ദാമൻ ദിയു, ആൻഡമാൻ നിക്കോബാർ, ദാദ്ര നാഗർഹവേലി, ലക്ഷദ്വീപ്, ദില്ലി, പോണ്ടിച്ചേരി, ചണ്ഡീഗഡ്. അതേസമയം രണ്ട് ഘട്ടങ്ങളായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങൾ കർണാടക, മണിപ്പൂർ, രാജസ്ഥാൻ, ത്രിപുര എന്നിവയാണ്. മൂന്ന് ഘട്ടങ്ങളായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങൾ ആസാം, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലായിരിക്കും. നാല് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങൾ ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ എന്നിവയും അഞ്ച് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങൾ ജമ്മു കാശ്മീരും ഏഴ് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങൾ ബീഹാർ, യു പി, ബംഗാളുമായിരിക്കും. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഏപ്രിൽ പതിനൊന്നാം തീയതി ആകെ തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകൾ ഉൾപ്പെടെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിലും അരുണാചൽ പ്രദേശിൽ രണ്ട് മണ്ഡലങ്ങളിലും ആസാമിൽ അഞ്ച് മണ്ഡലങ്ങളിലും ബീഹാർ നാല് മണ്ഡലങ്ങളിലും ഛത്തീസ്ഗഡ് ഒരു മണ്ഡലത്തിലും ജമ്മു കാശ്മീരിൽ രണ്ട് മണ്ഡലങ്ങളിലും മഹാരാഷ്ട്ര ഏഴ് മണ്ഡലങ്ങളിലും മണിപ്പൂർ ഒരു മണ്ഡലത്തിലും മേഘാലയ രണ്ട് മണ്ഡലങ്ങളിലും മിസോറാം ഒരു മണ്ഡലത്തിലും നാഗാലാൻഡ്, ഒഡീഷ എന്നിവ ക്രമേണ ഒരു മണ്ഡലത്തിലും സിക്കിമിലും ഒരു മണ്ഡലത്തിലും തെലങ്കാന പതിനേഴ് മണ്ഡലത്തിലും ത്രിപുര ഒരു മണ്ഡലത്തിലും ഉത്തർപ്രദേശ് എട്ട് മണ്ഡലങ്ങളിലും ഉത്തരാഖണ്ഡ് അഞ്ച് മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാൾ രണ്ട് മണ്ഡലങ്ങളിലും ആൻഡമാൻ ഒരു മണ്ഡലത്തിലും ലക്ഷദ്വീപ് ഒരു മണ്ഡലത്തിലുമായിരിക്കും മത്സരങ്ങൾ നടത്തുക. രണ്ടാം ഘട്ടം ഏപ്രിൽ പതിനെട്ടാം തീയതി ആകെ തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളിലായിരിക്കും നടക്കുന്നത്. ആസാം അഞ്ച് മണ്ഡലങ്ങളിലും ബീഹാർ അഞ്ച് മണ്ഡലങ്ങളിലും ഛത്തീസ്ഗഡ് മൂന്ന് മണ്ഡലങ്ങളിലും ജമ്മു കാശ്മീർ രണ്ട് മണ്ഡലങ്ങളിലും കർണാടകയിൽ പതിനാല് മണ്ഡലങ്ങളിലും മഹാരാഷ്ട്രയിൽ പത്ത് മണ്ഡലങ്ങളിലും മണിപ്പൂരിൽ ഒരു മണ്ഡലത്തിലും ഒഡീഷയിൽ അഞ്ച് മണ്ഡലങ്ങളിലും തമിഴ്നാട് മുപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലും ത്രിപുരയിൽ ഒരു മണ്ഡലത്തിലും ഉത്തർപ്രദേശിൽ എട്ട് മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാളിൽ മൂന്ന് മണ്ഡലങ്ങളിലും പുതുച്ചേരിയിൽ ഒരു മണ്ഡലത്തിലുമായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. മൂന്നാം ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തി മൂന്നിൽ ആകെ നൂറ്റി പതിനഞ്ച് സീറ്റുകൾ കേരളമടങ്ങുന്ന പതിനാല് സംസ്ഥാനങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. ആസാമിൽ നാല് മണ്ഡലങ്ങളിലും ബീഹാറിൽ അഞ്ച് മണ്ഡലങ്ങളിലും ഛത്തീസ്ഗഡിൽ ഏഴ് മണ്ഡലങ്ങളിലും ഗുജറാത്തിൽ ഇരുപത്തിയാറ് മണ്ഡലങ്ങളിലും ഗോവയിൽ രണ്ട് മണ്ഡലങ്ങളിലും ജമ്മു കാശ്മീരിൽ ഒരു മണ്ഡലത്തിലും കർണാടകയിൽ പതിനാല് മണ്ഡലങ്ങളിലും കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും മഹാരാഷ്ട്രയിൽ പതിനാല് മണ്ഡലങ്ങളിലും ഒഡീഷയിൽ ആറ് മണ്ഡലങ്ങളിലും ഉത്തർപ്രദേശിൽ പത്ത് മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാളിൽ അഞ്ച്, ദാദ്ര നഗർ ഹവേലി ഒന്ന്, ദാമൻ ദിയു ഒന്ന് എന്നിങ്ങനെയുള്ള ഘട്ടങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുക. അതേസമയം നാലാം ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ആകെ എഴുപത്തിയൊന്ന് സീറ്റുകൾ ഉൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ബീഹാറിൽ അഞ്ച് മണ്ഡലങ്ങളിലും ജമ്മു കാശ്മീരിൽ ഒരു മണ്ഡലത്തിലും ജാർഖണ്ഡിൽ മൂന്ന് മണ്ഡലങ്ങളിലും മധ്യപ്രദേശിൽ ആറ് മണ്ഡലങ്ങളിലും മഹാരാഷ്ട്രയിൽ പതിനേഴ് മണ്ഡലങ്ങളിലും ഒഡീഷയിൽ ആറ് മണ്ഡലങ്ങളിലും രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ പതിമൂന്ന് മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാളിൽ ഏഴ് മണ്ഡലങ്ങളിലുമായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുക. വീണ്ടും അഞ്ചാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ആകെ അൻപത്തൊന്ന് സീറ്റുകളിൽ ഏഴ് സംസ്ഥാനങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടത്തുന്നത്. ബീഹാറിൽ അഞ്ച് മണ്ഡലങ്ങളിലും ജമ്മു കാശ്മീരിൽ രണ്ട് മണ്ഡലങ്ങളിലും ജാർഖണ്ഡിൽ നാല് മണ്ഡലങ്ങളിലും മധ്യപ്രദേശിൽ ഏഴ് മണ്ഡലങ്ങളിലും രാജസ്ഥാൻ പന്ത്രണ്ട് മണ്ഡലങ്ങളിലും ഉത്തർപ്രദേശ് പതിനാല് മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാൾ ഏഴ് മണ്ഡലങ്ങളിലുമായി മത്സരങ്ങൾ നടക്കും. ആറാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ മെയ് പന്ത്രണ്ടിന് ആകെ അൻപത്തിയൊൻപത് സീറ്റുകളിൽ ഏഴ് സംസ്ഥാനങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. ബീഹാർ എട്ട് മണ്ഡലങ്ങളിലും ഹരിയാന പത്ത് മണ്ഡലങ്ങളിലും ജാർഖണ്ഡ് നാല് മണ്ഡലങ്ങളിലും മധ്യപ്രദേശ് എട്ട് മണ്ഡലങ്ങളിലും ഉത്തർപ്രദേശ് പതിനാല് മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാൾ എട്ട് മണ്ഡലങ്ങളിലും ദില്ലി ഏഴ് മണ്ഡലങ്ങളിലുമായി മത്സരങ്ങൾ നടത്തും. ഏഴാം ഘട്ടത്തിൽ മെയ് പത്തൊൻപതിന് ആകെ അൻപത്തി ഒൻപത് സീറ്റുകൾ ഉൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങളിലായാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്.
ബീഹാറിൽ എട്ട് മണ്ഡലങ്ങളിലും ജാർഖണ്ഡിൽ മൂന്ന് മണ്ഡലങ്ങളിലും മധ്യപ്രദേശിൽ എട്ട് മണ്ഡലങ്ങളിലും പഞ്ചാബിൽ പതിമൂന്ന് മണ്ഡലങ്ങളിലും പശ്ചിമ ബംഗാളിൽ ഒൻപത് മണ്ഡലങ്ങളിലും ഛത്തീസ്ഗഡിൽ ഒരു മണ്ഡലത്തിലും ഉത്തർപ്രദേശിൽ പതിമൂന്ന് മണ്ഡലങ്ങളിലും ഹിമാചൽ പ്രദേശിൽ നാല് മണ്ഡലങ്ങളിലുമായി മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് വന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുനിൽ അറോറ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. വിവിധ ജില്ലകളിലെ കളക്ടർമാർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ചീഫ് സെക്രട്ടറിമാർ, മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരുമായെല്ലാം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ചർച്ചകൾ നടത്തിയിരുന്നു. ക്രമസമാധാന പാലനം പൂർണ്ണമായും ഉറപ്പുവരുത്തിക്കൊണ്ടാവും തെരഞ്ഞെടുപ്പ് നടത്തുക. പ്രശ്നബാധിത മേഖലകളിൽ കേന്ദ്രസേനയുടെ മാർച്ചും പെട്രോളിംഗും ഉണ്ടാവുമെന്നും സുനിൽ അറോറ അറിയിച്ചു. മാത്രമല്ല, ക്രിമിനൽ കേസ് പ്രതികളായവർ അക്കാര്യങ്ങൾ പത്രങ്ങളിൽ പരസ്യപ്പെടുത്തി കമ്മീഷനെ അറിയിക്കണം. ഫോം ഇരുപത്തിയാറിന് പൂരിപ്പിച്ചു തരാത്ത സ്ഥാനാർത്ഥികളുടെ അപേക്ഷ സ്വീകരിക്കുന്നതല്ല. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ ഉച്ചഭാഷിണി ഉപയോഗിച്ചുള്ള പ്രചരണം പാടില്ല. വോട്ടർമാർക്ക് പരാതി അറിയിക്കാൻ മൊബൈൽ ആപ്പും സജ്ജമാക്കിയിട്ടുണ്ട്. നവാഗത വോട്ടർമാർക്ക് സംശയങ്ങൾ ദൂരീകരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന സൗജന്യ ടോൾ ഫ്രീ നമ്പറും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ കർശന സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടിംഗ് യന്ത്രങ്ങൾക്കെല്ലാം ജി പി എസ് മാപ്പിംഗ് ഉണ്ടാവും. പരിസ്ഥിതി സൗഹാർദ്ദ പ്രചരണമായിരിക്കും ഇക്കുറി നടത്തേണ്ടത്. സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി പത്ത് ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് രാജ്യമെങ്ങുമായി സജ്ജമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒൻപത് ലക്ഷം പോളിംഗ് ബൂത്തുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ പത്ത് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നത്. വോട്ടിംഗ് മെഷീനിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ ഉണ്ടാകും എന്ന പ്രത്യേകതയും ഇക്കുറിയുണ്ട്. കാരണം ഇതിനു മുൻപുള്ള ഒരു തെരഞ്ഞെടുപ്പ് സമയത്തും വോട്ടിംഗ് മെഷീനിൽ ചിഹ്നങ്ങളല്ലാതെ സ്ഥാനാർത്ഥികളുടെ ചിത്രം പതിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇത് തികച്ചും നൂതനമായൊരു ആശയവുമാണ്. മാത്രമല്ല, പതിനെട്ട് വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒന്നര കോടി വോട്ടർമാരാണ് ഇക്കുറി പുതിയതായി വോട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം എട്ട് ദശാംശം നാല് മൂന്ന് കോടി പേർക്ക് പുതുതായി വോട്ടവകാശം ലഭിക്കുകയും ചെയ്തു. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പരീക്ഷ നടക്കുന്നതുകൂടി കണക്കിലെടുത്താണ് തെരഞ്ഞെടുപ്പ് തീയതികൾ നിശ്ചയിച്ചതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ അറോറ അറിയിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലെ ആഘോഷങ്ങളും കാലാവസ്ഥയും ഇക്കാര്യത്തിൽ പരിഗണിച്ചിരുന്നു. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ഇക്കുറി വി വി പാറ്റ് മെഷീനുകൾ ഉണ്ടാവുമെന്നും ആർക്കും വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നോടെക് വോട്ട് നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടർമാർക്ക് വേണ്ട കുടിവെള്ള സൗകര്യവും മറ്റനുബന്ധ സൗകര്യങ്ങളും എല്ലാം പോളിംഗ് ബൂത്തുകളിലും റിപ്പീറ്റ് വോട്ടർമാർക്ക് വേണ്ട കുടിവെള്ള സൗകര്യവും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഒരുക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ ഇപ്രാവശ്യം രണ്ട് കോടി അൻപത്തിയാറ് ലക്ഷം വോട്ടർമാരാണ് വിധിയെഴുതുക. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരാണെന്നത് മറ്റൊരു പ്രത്യേകത. ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി നാനൂറ്റി മൂന്ന് സ്ത്രീ വോട്ടർമാരാണ് ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിന് വിധി എഴുതുന്നത്. ഏതായാലും കേരളത്തെ സംബന്ധിച്ച് മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ത്രികോണ മത്സരം തന്നെയാകും ഇത് എന്നത് ഉറപ്പാണ്. വിധി എഴുതാനായി നമുക്ക് കാത്തിരിക്കാം. News desk Karma News.